Arjun Sreethu Biggboss Malayalam season 6 ഇന്ന് ലൈവിൽ എന്തൊക്കെയാണ് നടന്നത്? ഇവരുടെ പിണക്കം മാറിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിച്ചോ? സംസാരിച്ചെങ്കിൽ തന്നെ എന്താണ് സംസാരിച്ചത്? സോ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പൊ ഇപ്പം തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക, കമന്റും രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാം. സോ ഇവരിരുന്ന് സംസാരിച്ചിട്ടൊക്കെയുണ്ട്. അതിനിടയിൽ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടിനും പിണക്കമാണെന്ന് പറയാനും വയ്യ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് മിണ്ടണമെന്നുണ്ട് മിണ്ടണ്ടാന്നുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെയാന്ന് തോന്നുന്നുണ്ടോ. ഇന്ന് പിന്നെ ഒരു സിറ്റുവേഷനിൽ ഇവർ രണ്ടുപേരും ആ ഒരു സോഫ സെറ്റിൽ അടുത്ത് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ സിനാരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗ്യാപ്പ് ഇടുന്നുള്ള രീതിയിൽ അർജുൻ കുറച്ച് വിട്ടുന്നു. അപ്പം ശ്രീതു ചോദിക്കുക, ഗ്യാപ്പ് വേണമാ, ഇന്ത ഗ്യാപ്പ് പോതുമാ അതൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരും മീൻസ് രണ്ടുപേർക്കും പിണക്കുണ്ട്, പക്ഷെ എന്നാലും മിണ്ടണമെന്നുണ്ട്. അതാണ് ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഇവർ രാവിലെ ഇരുന്ന് പാട്ട് പാടുമ്പോഴൊക്കെ ഉള്ളത്. സോ അതിനുശേഷം എന്താണ് ആ ഒരു പ്രശ്നം, ശ്രീതുവിന് എന്താണ് ആ ഒരു അർജുനുമായിട്ടുള്ള ഒരു പ്രശ്നം, അതിന്റെ ഒരു ടോക്ക് ഇന്നുണ്ടായിരുന്നത്. അപ്പം പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണിലൊരു കരട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എനിക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ, വേറൊരാൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിലുള്ളൊരു ഉദാഹരണമൊക്കെ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ക്യാമറമാൻ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ റസ്മിൻ്റെ ആ റൂമിൽ, ഡെൻ റൂമിൽ ഇവരുടെ ഹാപ്പി ബർത്ത്ഡേക്ക് കിട്ടിയ ആ രണ്ട് ഫോട്ടോ ഇങ്ങനെ അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അർജുന് കിട്ടിയതും അതുപോലെ തന്നെ ശ്രീതുവിന് കിട്ടിയതും അലൈൻ ചെയ്ത് അതൊക്കെ ക്യാമറമാൻ ഒപ്പി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം പിന്നെ അർജുൻ റസ്മിനോട് ചോദിക്കും, ഇവർ മൂന്ന് പേര് ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് അർജുൻ റസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറിയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം റസ്മി പറയുന്നുണ്ടായിരുന്നു, ഇല്ല, എനിക്ക് ടാസ്ക് ചെയ്യുമ്പോഴൊക്കെ ഒരുമാതിരി വർത്താനൊക്കെ പറയും, അത് ടാസ്കിന്റെ ആ ബേസിൽ എന്ന് പറയും. അപ്പൊ തന്നെ ശ്രീതു പറയുന്നുണ്ട്, അതിപ്പോ റസ്മിനും പറയുമല്ലോ, അതായത് റസ്മിനും ടാസ്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ വീണ്ടും റസ്മിനോട് ചോദിക്കുന്നു, നിനക്ക് തോന്നുന്നുണ്ടോ എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നു എന്നുള്ളത്? സോ പക്ഷേ റസ്മിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, റസ്മിന്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്, അത് നോറയും ഇന്നലെ പറയുന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നോറ റസ്മിന് മാത്രമല്ല വേറെ പലരെയും സ്വഭാവം മാറി എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടാവും, ചിലർ പറയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും എന്നുള്ള രീതിയിൽ പറയുന്നു. എനിക്കങ്ങനെ റസ്മിൻ അത്ര എക്സ്ട്രീം ചേഞ്ച് ഒന്നും തോന്നിയില്ല എന്ന് പറയുന്നത്. അവിടെ എക്സ്ട്രീം എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ അർജുൻ അതിനകത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ വേറൊരാൾക്ക് എക്സ്ട്രീം ചേഞ്ച് ഉണ്ട് എന്നല്ലേ ശ്രീതു അവിടെ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു പറയുന്നത് അല്ല, എക്സ്ട്രീം എന്ന് പറയുന്ന വേർഡ് അവിടെ കട്ട് ചെയ്യാം. ഓക്കെ, പലരും പലതും പറയുന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു പറയുന്നുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് നമ്മൾ സംസാരിച്ചതുപോലെ ഒന്നല്ല ഇപ്പം എല്ലാവരും കുറച്ച് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഇനി അപ്പം റസ്മി ചോദിക്കുന്നത് വേറെ ടീമിൽ പോയതുകൊണ്ടാണോ? അപ്പം ശ്രീതു അത് വിട്ടു പറയുന്നില്ല. ശ്രീതു പറയുന്നത് നന്ദന ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്, നന്ദന ക്യാപ്റ്റൻ ആയത് മുതലാണ് ഈ ഒരു പ്രശ്നം, ബിഹേവിയറിൽ നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്.
സോ അങ്ങനെ എങ്ങനെയാന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം പറയട്ടെ, പലരും പലതും പറയട്ടെ എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഓരോന്നും മനസ്സ് വെച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അത് ക്ലിയർ ആക്കാം. അതിനുള്ള മീൻസ് അത് അങ്ങനെ ചെയ്തോളാം ഞാൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് എങ്ങനെ കേട്ടാലും കുഴപ്പമില്ല, എന്തുണ്ടെങ്കിലും ഓപ്പൺ അപ്പായി ചെയ്യാൻ പറഞ്ഞ് അത് ഓൾറെഡി എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറാണ്, അതിന് സോറി വേണമെങ്കിൽ പറയാനും തയ്യാറാണ്. അതായത് എൻ്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ അതിന് അല്ലെങ്കിൽ എന്ത് എക്സ്പ്ലനേഷനാണ് ഞാനിപ്പോൾ ചെയ്തതിൽ എന്ത് എക്സ്പ്ലനേഷൻ വേണ്ടേ അത് കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അപ്പം അത് ഓപ്പൺ അപ്പ് ആയിട്ട് പറയണം എന്നുള്ള രീതിയിൽ ഇവർ ഡെൻ റൂമിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ I think ഇത് മെല്ലെ മെല്ലെ അവരുടെ ആ ഒരു അറിയില്ല, ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഇതിന് മുന്നേ ഉള്ള ഒരു ടോക്കിൽ പറയുന്നുണ്ടായിരുന്നു, പുറത്തിറങ്ങി കഴിഞ്ഞാൽ പറയുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ പുറത്തിറങ്ങി എന്തായാലും പറയും. അപ്പോൾ പുറത്തിറങ്ങി എങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ പുറത്തിറങ്ങി എന്തായാലും പറയും എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഗെയിമാണ്, എനിക്ക് തോന്നുന്നു ശ്രീതു ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ ഇഷ്ടപ്പെടുന്നു, ആ ഒരു ഇൻഡിവിജ്വാലിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നുള്ള ഫീലിംഗ് ആണ് തോന്നുന്നത്. സോ എന്തായാലും നടക്കട്ടെ അവരുടെ ആ ഒരു പരിപാടി. അത് മീൻസ് നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ അത് തർക്കവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോട്ടെ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അവർ അവരുടെ ഗെയിം നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ. സോ എന്തായാലും ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.